Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Moothedam ഫാത്തിമ ആർട്‌സ് ആൻഡ് സയൻസ് കോളജിൽ അധ്യാപകർക്കുള്ള ത്രിദിന പരിശീലനത്തിന് തുടക്കമായി. ബത്തേരി രൂപത വികാരി ജനറൽ ഫാദർ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചിന്തിച്ച ഒരു കാര്യം, ഒരു നാട് ഡെവലപ്ഡ് ആകണമെന്നുണ്ട് എങ്കിൽ അവിടെ വിദ്യാഭ്യാസത്തിനുള്ളതായ സാധ്യതകളും സാഹചര്യങ്ങളും സംജാതമാക്കിയെങ്കിൽ മാത്രമേ ഒരു നാട് അഭിവൃദ്ധി പ്രാപിക്കൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾക്കുണ്ടായിരുന്ന എല്ലാ മറ്റു കാര്യങ്ങളും മാറ്റിവെച്ചതിന് ശേഷം ബത്തേരി ഭദ്രാസന രൂപത ഏറ്റവും പ്രൈമറി ആയിട്ട് കൊടുത്ത ഇമ്പോർട്ടൻസ് ആണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുക എന്നുള്ളത്. അത് എങ്ങനെയെങ്കിലും ഒരു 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 തല്ലിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു പ്രസ്ഥാനമായിട്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തെ കൊണ്ടുപോകുവാനായിട്ട് മലങ്കര സഭ ആഗ്രഹിക്കുന്നില്ല.
വിദ്യാഭ്യാസത്തിനാവശ്യമായ സാധ്യതകളും സാഹചര്യങ്ങളും സജ്ജമാക്കിയാൽ മാത്രമേ ഒരു നാട് വികസിക്കുകയുള്ളൂവെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഗീത ജാനറ്റ് വിറ്റസ് അധ്യക്ഷത വഹിച്ചു. കോളേജ് ബർസാർ ഫാദർ വർഗീസ് കണിയാമ്പറമ്പിൽ സംസാരിച്ചു. എന്റർപ്രൈസ് റിസോഴ്സ് പ്ലാനിങ്ങിനെ കുറിച്ച് എംബസ് ഫാക്കൽറ്റി ഫിറോസ് ക്ലാസ് എടുത്തു. ബുധനാഴ്ച രാവിലെ കേരള യൂണിവേഴ്സിറ്റി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ദിവ്യ സി സനൻ, ഉച്ചയ്ക്ക് ന്യൂഡൽഹി ജാമിയ മില്ലിയ ഇസ്ലാമിയ സെന്ററിലെ education department associate professor doctor M Sameer Babu, വ്യാഴാഴ്ച രാവിലെ ഫാത്തിമ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഗീത ജാനറ്റ് വൈറ്റസ് എന്നിവർ വിവിധ വിഷയങ്ങളിൽ ക്ലാസ് എടുത്തു. East live, Edakkara.